ഇന്ത്യ ഇരട്ടി വേഗത്തിൽ കുതിക്കുമ്പോൾ കേരളത്തിന് എങ്ങനെ വളരാതിരിക്കും എന്നുള്ള ചോദ്യം കേന്ദ്രമന്ത്രി പീയൂഷ് ഗോയൽ ചോദിച്ചുകൊണ്ട് ഇൻവെസ്റ്റ് കേരളയിൽ സംസാരിച്ചപ്പോൾ തന്നെ സമ്മിറ്റിന്റെ മൂഡ് ഏതാണ്ട് വിസിബിളായിരുന്നു.
And how can Kerala be left behind when India is progressing at this breakneck speed?
എല്ലാ പിന്തുണയും കേരളത്തിനുണ്ടെന്ന് ഉറപ്പു നൽകിയത് കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരിയും. കേരളം ഏറെ നാളായി അനുഭവിക്കുന്ന അടിസ്ഥാന സൗകര്യ വികസനത്തിന് കേന്ദ്രത്തിന്റെ പൂർണ്ണ പിന്തുണയുണ്ടെന്നുള്ള സന്ദേശം ഇൻവെസ്റ്റ് കേരളയുടെ ആദ്യ ദിനം തന്നെ ഉണ്ടായി.
We have ensured that no investor coming to Kerala will have to face the cobwebs of procedural delays and meet the barriers of red tape.
And really, we all understand Kerala's commitment to investing in their youth, investing in what you can call the human resource. And you can see the presence of people from Kerala world over, globally.
This is the best place for ease of doing business with ease of living. The quality of air is one of the best in the country. You can move outside without wearing any mask, take a deep breath. And also we have forty-four rivers. The quality of water is also one of the best in the country.
സംസ്ഥാന സർക്കാർ മുൻകൈയെടുത്ത് നടത്തുന്ന ഇൻവെസ്റ്റ് കേരളയിൽ വിദേശ ഡെലിഗേറ്റുകളടക്കം അയ്യായിരത്തിലധികം പേരാണ് പങ്കെടുക്കുന്നത്.
And over the decades, our collaboration has expanded over various sectors, including trade, investment, energy, and technology.
A I and Robotics, Aerospace and Defense, logistics, ആയുർവേദം, food tech, Tourism and Hospitality തുടങ്ങി പത്തോളം മേഖലകൾ ഫോക്കസ് ചെയ്താണ് Invest Kerala നടക്കുന്നതെന്ന് പ്രത്യേകതയുണ്ട്. Germany, Vietnam, Norway, Australia, Malaysia, France എന്നീ ആറ് രാജ്യങ്ങൾ ഇൻവെസ്റ്റ് കേരളയുടെ കൺട്രി പങ്കാളികളാണ്. മൂന്ന് വർഷത്തെ തയ്യാറെടുപ്പിന് ശേഷമാണ് കേരളത്തിന്റെ നിക്ഷേപ സാധ്യതകൾ ആഗോള നിക്ഷേപകർക്ക് മുന്നിൽ കേരളം അവതരിപ്പിക്കുന്നത്. നിക്ഷേപക സൗഹൃദവും സംരംഭക അനുകൂലവുമായി കേരളത്തെ രൂപാന്തരപ്പെടുത്താനുള്ള വ്യവസായ വകുപ്പിന്റെയും മന്ത്രി പി രാജീവിന്റെയും പ്രയത്നത്തിന്റെ ഫലമാണ് ഈ ഇൻവെസ്റ്റർ മീറ്റെന്ന് നിസ്സംശയം പറയാം.
We are giving our full support in all aspects to the government to make Kerala investment friendly.